ഡൽഹി മദ്യ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നിഷേധിച്ചു. കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയിൽ സിബിഐയുടെ മറുപടി തേടിയ കോടതി കേസ് ആഗസ്റ്റ് 23-ലേക്ക് മാറ്റി. ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ഉജ്ജൽ ഭൂയാൻ എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് നടപടി. ഇത് വിചിത്രമായ സാഹചര്യമാണെന്ന് കെജ്രിവാളിന് വേണ്ടി വാദിച്ച മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ്വി കോടതിയിൽ പറഞ്ഞു. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ കേസിൽ മെയ് 10-ന് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ചിരുന്നു. അതിനുശേഷം ജൂലൈയിൽ അദ്ദേഹത്തിന് സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം ലഭിച്ചു. സിബിഐ കേസിൽ കീഴ്ക്കോടതിയും ജാമ്യം അനുവദിച്ചു. ഇങ്ങനെ 3 ജാമ്യ ഉത്തരവുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടെന്ന് അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. കെജ്രിവാളിന്റെ ജയിൽവാസം ഇൻഷുറൻസ് അറസ്റ്റാണെന്ന് സിംഗ്വി പറഞ്ഞു. കേസ് രജിസ്റ്റർ ചെയ്ത് ഒരു വർഷവും 10 മാസവും കഴിഞ്ഞ് കെജ്രിവാളിനെ സിബിഐ അറസ്റ്റ് ചെയ്തത് നിയമപരമായി സ്വീകാര്യമല്ലെന്നും ദുരുദ്ദേശപരമാണെന്നും മുതിർന്ന അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. എന്നാൽ ഇടക്കാല ജാമ്യം നൽകാൻ സുപ്രീം കോടതി വിസമ്മതിക്കുകയായിരുന്നു. നേരത്തെ ആഗസ്റ്റ് 5-ന് ഡൽഹി ഹൈക്കോടതി കെജ്രിവാളിന്റെ അറസ്റ്റ് ശരിവച്ചിരുന്നു. സിബിഐയുടെ നടപടികളിൽ ദുരുദ്ദേശമില്ലെന്നും എഎപി നേതാവിന് സാക്ഷികളെ എങ്ങനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് ഏജൻസി തെളിയിച്ചിട്ടുണ്ടെന്നും നിരീക്ഷിച്ചായിരുന്നു കോടതി നടപടി. 2021 നവംബറിൽ കൊണ്ടുവന്ന ഡൽഹി മദ്യനയത്തിൽ അഴിമതി ആരോപിച്ചാണ് കെജ്രിവാളിനും മറ്റ് പാർട്ടി നേതാക്കൾക്കുമെതിരെ കോടതി കേസെടുത്തത്. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വി.കെ. സക്സേന വിഷയത്തിൽ സിബിഐ അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. കെജ്രിവാളിനെ കൂടാതെ എഎപിയുടെ ഉന്നത നേതാക്കളായ മനീഷ് സിസോദിയയും സഞ്ജയ് സിംഗും മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസുകളിൽ അറസ്റ്റിലായിരുന്നു. ഇവർ ഇപ്പോൾ ജാമ്യത്തിലാണ്.
waytonikah.com, the exclusive Muslim matrimonial site.